ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. കാരണം മറ്റേത് നാളുകളേക്കാൾ ഉപരി ഈ നാളുകൾ നമ്മുടെ കുടുംബങ്ങൾ വലിയ പ്രതിസന്ധികളിലൂടെയും വലിയ വേദനകളിലൂടെ നൊമ്പരങ്ങളിലൂടെയാണ് നമ്മുടെ കുടുംബങ്ങളെല്ലാം കടന്നു പോകുന്നത്. ഒരുപാട് കുടുംബങ്ങൾ ഇന്ന് കടുത്ത പ്രതിസന്ധികളിലാണ്. ഒരടി മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം തകർന്നും തളർന്നും ഇരിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. മാനസികമായും ശാരീരികമായും വേദനകളും മുറിവുകളും നൊമ്പരങ്ങളും ഏറ്റിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങള്, സ്നേഹം തണുത്തുറഞ്ഞു പോയ അവസ്ഥകള്, അനേകം അനേകം ഡിവോഴ്സുകള്, വിവാഹേതര ബന്ധങ്ങൾ മൂലം താറുമാറാകുന്ന ഒത്തിരിയേറെ കുടുംബങ്ങള്, ഭാര്യ ഭർത്തൃ ബന്ധത്തിലും മാതാപിതാക്കൾ മക്കൾ തമ്മിലുള്ള ബന്ധത്തിലെ വിള്ളലുകള്, ഇതെല്ലാം നമ്മുടെ കുടുംബങ്ങളെ ഇന്ന് ഒരുപാട് തകർത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഏറ്റവും പ്രാധാന്യമുള്ളൊരു വിഷയമാണ് കുടുംബം. നമ്മൾ ഒരുപാട് പങ്കുവെക്കുകയും ചർച്ച ചെയ്യുകേണ്ട വിഷയം. എന്നാൽ ഇന്ന് ഏറ്റവും ഏറ്റവും ചെറിയ രീതിയിൽ വളരെ കുറച്ച് മാത്രമേ കുടുംബങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുള്ളൂ. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ മനസ്സിൽ കുടുംബത്തിന് വലിയ സ്ഥാനമുണ്ട്. നാം സുവിശേഷങ്ങളിലേക്ക് വരുമ്പോൾ കാണാൻ പറ്റും, കർത്താവ് തൻ്റെ കുടുംബങ്ങളെക്കുറിച്ച് വ്യക്തമായി നമ്മോട് സംസാരിക്കുന്നുണ്ട്. കർത്താവിൻ്റെ ഹൃദയത്തിൽ കുടുംബങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ട്, പ്രാധാന്യമുണ്ട്. മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായവും മാർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ വ്യക്തമായി നമ്മുടെ കർത്താവ് കുടുംബങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്. ഭാര്യ ഭർത്തൃ ബന്ധം, അവർ തമ്മിലുള്ള ലയം, കൂട്ടായ്മ, ഒന്നിപ്പ്, ക്രൈസ്തവ കുടുംബങ്ങൾ എപ്രകാരമുള്ളതാകണമെന്ന് കുടുംബങ്ങളുടെ നാഥനും കർത്താവുമായ ഈശോ വ്യക്തമായി നമ്മുടെ കുടുംബങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്.